ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു unboxing റിവ്യൂ വീഡിയോ ആയിട്ടാണ്. അത് ഫ്രണ്ട്സ്, REALME യുടെ ഏറ്റവും പുതുപുത്തൻ സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള realme forty സീരീസിലെ fourteen Pro എന്ന് പറയുന്ന ഫോണായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ബോക്സ് നോക്കുകയാണെങ്കിൽ എപ്പോഴും REALME യുടെ ഒരു യെല്ലോ കളറിലുള്ള ഡിസൈനിലാണ് ബോക്സ് വന്നിരിക്കുന്നത്. ഇനി എന്തായാലും നമുക്കിത് ഓപ്പൺ ചെയ്ത് ഫോൺ നോക്കാം. പിന്നെ ഫ്രണ്ട്സ്, ഈ ഒരു ഫോൺ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് വളരെ തിന്നായിട്ടുള്ള ഒരു ഫോണാണ്, ലൈറ്റ് വെയിറ്റും ആണ്. കുറെ സവിശേഷതകൾ ഉണ്ട് ഈ ഒരു ഫോൺ. നമുക്ക് എന്തായാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ REALME യുടെ ഫോർട്ടി പ്രോന്റെ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ REALME യുടെ ഫോർട്ടി Pro ആണ്, നമ്മുടെ ഫോണാണ് കാണാൻ സാധിക്കുന്നത്. അതങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചാർജറും കേബിളും കിട്ടുന്നുണ്ട്. എന്തായാലും REALMEക്ക് വലിയൊരു thanks ഉണ്ട്. ഒട്ടുമിക്ക എല്ലാ സ്മാർട്ട് ഫോൺസും ഇതെല്ലാം ഒഴിവാക്കുന്ന നേരത്തും നമ്മുടെ realme നമുക്ക് ഈ ചാർജറും കേബിളും തരുന്നുണ്ട്. Thank you Realme. അപ്പൊ നമുക്ക് എന്തായാലും ഫോൺ നൈസ് ആയിട്ട് എടുക്കാം. യെസ് ഫ്രണ്ട്സ്, നിങ്ങളിവിടെ കാണുന്ന ഈ ഒരു കിഡിലൻ പ്രീമിയം ലുക്കിലുള്ള ഫോണാണ് നമ്മുടെ REALME യുടെ ഫോർട്ടി Pro. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും, വീഗൻ സ്യൂഡ് ഗ്രേ ലെതർ ഫിനിഷിലാണ് ഫ്രണ്ട്സ് നമ്മുടെ ഈ ഒരു ഫോണിന്റെ ബാക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല പ്രീമിയം ആണ്. പിന്നെ ഈ ഒരു ഫോണിന്റെ വേറൊരു സവിശേഷത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ seven point fifty five M M ആണ് ഫ്രണ്ട്സ് ഇതിന്റെ സൈഡിലത്തെ തിക്നെസ് വരുന്നുണ്ട്. വളരെ ചെറുതാണ് സൈഡ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ലൈറ്റ് വെയിറ്റും ആണ്, നമുക്ക് കയ്യിൽ കൊണ്ടു നടക്കാനും നല്ല സുഖമായിരിക്കും. പിന്നെ ഫ്രണ്ട്സ്, ഈ ഒരു ഫോണിന്റെ ബാറ്ററി പറയുകയാണെങ്കിൽ ആറായിരം എം എച്ചിന്റെ ബിഗ് ബാറ്ററിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്നുള്ള പേടി വേണ്ട. അത്യാവശ്യം നല്ല രീതിക്ക് realme forty പ്രോയിൽ നമുക്ക് ചാർജ് നിൽക്കുകയും ചെയ്യും. പിന്നെ ഫ്രണ്ട്സ്, ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കർവ്ഡ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ് വരുന്നത്. ഏകദേശം friends six point seventy seven inch full H D plus O L E D one twenty ഹെഡ്സിന്റെ അടിപൊളി ഡിസ്പ്ലേന് വേണ്ടി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഡിസ്പ്ലേയുടെ ക്വാളിറ്റി ഒക്കെ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് ഇതിൽ നിന്ന് നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു ഫോണിന്റെ പ്രൊസസർ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും, ഗെയിം കളിക്കാനും പെർഫോമൻസ് അറിയാനായിട്ട്. അത് ഫ്രണ്ട്സ്, മീഡിയ ടെക്കിന്റെ Dimensity seven three double zero processor ആണ് ഫ്രണ്ട്സ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് പെർഫോമൻസും കിട്ടും, ഗെയിമും കളിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ കാര്യത്തിലും ആരും പേടിക്കേണ്ട. അപ്പൊ ഫ്രണ്ട്സ്, മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ REALME യുടെ ഫോർട്ടി Pro device നിങ്ങളിവിടെ കാണുന്ന ഈ ഒരു ഡിവൈസ് ആണ്. ലുക്കിലായാലും പെർഫോമൻസിലായാലും അതുപോലെ ബഡ്ജറ്റ് പ്രൈസിലായാലും അത്യാവശ്യം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ് REALME യുടെ ഈ ഒരു സീരീസ്. അപ്പൊ എന്തായാലും ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ realme forty പ്രോയും fourteen Pro സീരീസും സ്മാർട്ട് ഫോൺസ് എല്ലാം നമ്മൾ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും പ്രൊഡക്റ്റിൽ. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും, ഫ്ലിപ്കാർട്ട് വഴിയോ ആമസോൺ വഴിയോ ഒക്കെ. അപ്പൊ എന്തായാലും ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ഒരു ഫോൺ കിട്ടിയപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഒരു വീഡിയോ ചെയ്തതാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, അതുപോലെ സപ്പോർട്ടും ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.